ഹായ് ഫ്രണ്ട്സ്, Raf Diaryയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ റീച്ചിനെ കുറിച്ചും അതിലെ വരുമാനത്തെക്കുറിച്ചുമൊക്കെയാണല്ലോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരുമാനം തീരെ കുറഞ്ഞു, ചാനലുകളൊക്കെ നിർത്തേണ്ടി വരും എന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ അതിന് താഴെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻ്റ് ഇട്ടു. അപ്പോൾ ആ സുഹൃത്തുക്കളോട് നമുക്ക് പറയാനുള്ള, ആ വീഡിയോയിൽ എവിടെയും നമ്മൾ നമ്മുടെ ചാനലിൽ മോശമായി താഴേക്ക് പോയിട്ടുണ്ട്, റീച്ച് കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വരുമാനം കുറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നില്ല. പൊതുവെ മറ്റ് ക്രിയേറ്റേഴ്സും അതുപോലെയുള്ളവരൊക്കെ അങ്ങനെ പറയുന്നു, അങ്ങനെ അവരുടെ അനുഭവങ്ങൾ പറയുന്നു. നമുക്കങ്ങനെ ഒരു അനുഭവം ഇല്ല എന്നാണ് നമ്മളതിൽ പറഞ്ഞത്. മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും ഈ യൂട്യൂബ് മേഖലയിലേക്ക് ഇപ്പോഴും കടന്നു വരാം. ഇവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇപ്പോഴും ബാക്കിയുണ്ട്. ഒരു മെയിൻ ഇൻകമായിട്ടല്ലെങ്കിലും ഒരു പാസീവ് ഇൻകമായിട്ടെങ്കിലും നമുക്കൊക്കെ ഇത് ഉപയോഗപ്പെടുത്താമെന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചെയ്യുകയും ചെയ്ത്. ഇപ്പോൾ ചില ആളുകളുടെ കമൻറ്റ് കണ്ടു. വളരെ ചുരുങ്ങിയ ആളുകളിങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുള്ളൂ, നിർത്തിപ്പോടേ, വേറെ പണി നോക്കടേ, ഇനി നീ എന്ത് ചെയ്യും, ഞങ്ങളെപ്പോലെ നീയും നയിച്ച് തിന്നേണ്ടി വരും, കൂലിപ്പണിക്ക് പോകേണ്ടി വരും. എടോ, എല്ലാ പണിയും കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇനിയിപ്പോൾ ഈ നയിച്ച് തിന്നുക എന്നുള്ളത് പ്രയോഗം നമ്മുടെ ഇവിടെയൊക്കെ വളരെയധികം ഉണ്ട്. അതായത് വർക്ക് ചെയ്ത് ജീവിക്കുക, അതായത് വെറുതെ ഇങ്ങനെ പണം മറ്റാരുടെങ്കിലും ഓശാരത്തിന് കിട്ടി ജീവിക്കാതെ ജോലി ചെയ്ത് ജീവിക്കുക എന്നാണ്. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ പ്രയോഗം എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുന്നത്, ഒരു ദിവസം നമ്മൾ ഒരു പണിയും ഇല്ലാതിരിക്കുകയാണോ, ഈസി മണി ഇങ്ങനെ വെറുതെ ഉണ്ടാക്കുകയാണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ വർക്ക് എങ്ങനെയാണെന്നാണ് നിങ്ങളോട് ഇതിലൂടെ പങ്കുവെക്കുന്നത്. റാഫ് ടോക്സിൻ്റെ ഒരു ദിവസത്തെ വർക്ക്, അല്ലെങ്കിൽ മെയിൻലി എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ്, അതാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ രാവിലെ ഒരു 5 മണിയോടുകൂടി എഴുന്നേൽക്കും. എന്നിട്ട് അന്നത്തെ വാർത്തകൾ നമ്മൾ എടുക്കും. കളിയുള്ള ദിവസങ്ങളാണെങ്കിൽ എളുപ്പമാണ്, നമ്മൾ കളി കണ്ട് രാത്രി കിടന്നു കഴിഞ്ഞാൽ. എന്നാലും രാവിലെ വീഡിയോ പോവാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി രാവിലെ എഴുന്നേൽക്കണം. കളിയുള്ള ദിവസം ഈസിയാന്ന് പറയാൻ കാരണം വാർത്ത നമുക്ക് ഒരുപാട് തപ്പാനില്ല, കളി കണ്ട കളിയുടെ റിസൾട്ടൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി. അതല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ നമ്മൾ കൃത്യമായ സോഴ്സുകൾ നോക്കി വാർത്തകളൊക്കെ എടുത്തു വെക്കണം. എടുത്തു വെച്ചിട്ട് അന്ന് ചെയ്യാൻ പോകുന്ന രാവിലെ തന്നെ പോകേണ്ടതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഈ പണിയൊക്കെ നമ്മൾ ചെയ്തൊരു 6, 6:15 വരെയുള്ള സമയം കൊണ്ട് ഇത് ചെയ്യും. രാവിലെയാണ് പറയുന്നത്. എന്നിട്ട് ഞാൻ ഒന്ന് നടക്കാൻ പോകും. നടക്കാൻ പോകുക എന്നുള്ളതാണ് ഇപ്പോൾ. പണ്ടൊക്കെ നമ്മൾ നടന്നു പോയിരുന്നു, ഇപ്പോൾ ആളുകൾ നടക്കാൻ പോകുന്നു എന്നാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു മണിക്കൂറൊക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചപ്പുറത്ത് ഇവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് ഒരു 2.5 കിലോമീറ്ററൊക്കെ അപ്പുറത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ബാല്യകാല സുഹൃത്താണ്. അപ്പോൾ അവനോട് കൂടെ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശത്തു കൂടെയൊക്കെ ഇങ്ങനെ നടക്കും. നല്ല ഒരു സമയമാണത്. അന്നത്തെ ദിവസത്തേക്കുള്ള മുഴുവൻ ഊർജ്ജവും ശരിക്കും കിട്ടുന്നത് ആ നടത്തത്തിൽ നിന്നാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചാനലിനെ കുറിച്ച് ചിന്തിക്കാത്തൊരു സമയം ആ ഒരു സമയം മാത്രമാണ്. ഒരു ദിവസത്തിൽ നമ്മൾ ഉറങ്ങുന്ന സമയവും ഈ ഒരു നടക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു മണിക്കൂറുമാണ് നമ്മുടെ വർക്കിനെ പറ്റിയോ ചാനലിനെ പറ്റിയോ ഒന്നും ചിന്തിക്കാത്തത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരു 7:30 ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒന്നോ രണ്ടോ വീഡിയോകൾ കൂടി ചെയ്യും. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പ്രഭാതത്തിൽ നമ്മൾ ചെയ്യേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു 9 മണിയാകുമ്പോഴേക്കും കുട്ടികളെയും കൊണ്ട് സ്കൂളിലേക്ക് പോകും. കുട്ടികളും ഉണ്ടാവും, ഭാര്യയുണ്ടാവും. കാരണം റാഫ് ടോക്സിൽ അവർക്കും കുറച്ച് വർക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ആണ് രാവിലെ പോരുക. അപ്പം വീട്ടിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ അപ്പുറത്താണ് സ്കൂളുള്ളത്. അതിനടുത്ത് തന്നെയാണ് നമ്മുടെ സ്റ്റുഡിയോ ഉള്ളത്. അപ്പോൾ നമ്മൾ നല്ല ട്രാഫിക്കായിരിക്കും, നിങ്ങൾക്കറിയാമല്ലോ. രാവിലെ 9 മണിക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സ്കൂൾ ബസ്സുകളും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ട്രാഫിക്കായിരിക്കും. അപ്പോൾ അതിലൊരു 10, 20, 25 കിലോമീറ്റർ വേഗത്തിലൊക്കെയാണ് നമുക്കൊരു ആവറേജ് വണ്ടി ഓടിക്കാൻ പറ്റുക. അപ്പോൾ ആ ട്രാഫിക്കിൽ വന്ന് കുട്ടികളെ സ്കൂളിൽ വിടും. അത് കഴിഞ്ഞ് ഒരു 9:45 ആകുമ്പോഴേക്കും സ്റ്റുഡിയോയിലെത്തും. സ്റ്റുഡിയോയിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ പണിയെന്ന് പറഞ്ഞാൽ ആദ്യം അന്ന് സ്റ്റുഡിയോന്ന് ചെയ്യേണ്ട വീഡിയോകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കലാണ്. അത് ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങും. ഒരു 12:30 1 മണി വരെയൊക്കെ വർക്ക് ചെയ്യും. വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടാവും. അത് കഴിച്ചിട്ട് ഒരു റിലാക്സേഷൻ എന്ന രൂപത്തിൽ പുറത്തിറങ്ങി ഒരു ചായ കുടിക്കാൻ വേണ്ടി പോകും. അതാണ് ആകെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് ഒരു ദിവസം. അപ്പോൾ ഈ ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പോഴും നമ്മൾ ഇതാ ഈ മൈക്കിൻ്റെ ബോക്സും അതുപോലെ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള ഫോണും കൊണ്ടൊക്കെ പോവുക. കാരണം എപ്പോഴാണ് വാർത്ത വരിക എന്ന് പറയാൻ പറ്റില്ല. ക്രിക്കറ്റാണെങ്കിലും അതുപോലെ തന്നെ ഫുട്ബോളാണെങ്കിലും പ്രത്യേകിച്ച് ഈ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ എപ്പോഴാണെങ്കിലും വരാമെന്നുള്ളതുകൊണ്ട് ഇതും കയ്യിൽ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വാർത്ത വന്നെങ്കിൽ നേരെ കാറിലേക്ക് തന്നെ പോയിട്ട് പെട്ടെന്ന് വീഡിയോ എടുക്കും. അല്ലെങ്കിൽ ആ ഇരിക്കുന്നിടത്ത് തന്നെ വീഡിയോ എടുക്കും. നിങ്ങൾ ചില വീഡിയോകളൊക്കെ അങ്ങനെ ഉണ്ടാവും, അത് ചെയ്യും. അത് കഴിഞ്ഞ് ഒരു 2:30 3 മണിയാകുമ്പോഴേക്കും തിരിച്ച് സ്റ്റുഡിയോയിലേക്ക് തന്നെ വരും. ഒരു മണിക്കൂർ സമയം ബാക്കി വർക്കുകളുണ്ടെങ്കിൽ അത് ചെയ്യും. അത് ചെയ്തിട്ട് 4 മണിക്ക് കുട്ടികളെടുക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോകും. അവിടെ നിന്ന് കുട്ടികളെയും നമ്മളെടുത്ത് നേരെ വീട്ടിലേക്ക് ഒരു 5, 5:30 ആകുമ്പോഴേക്കും വീട്ടിലെത്തും. അപ്പോഴേക്കും ചിലപ്പോൾ ഇപ്പോൾ ഈ ക്രിക്കറ്റൊക്കെ വേൾഡ് കപ്പൊക്കെ നടക്കുന്നതുകൊണ്ട് പല റിപ്പോർട്ടുകളും റിസൾട്ടുകളൊക്കെ വന്നിട്ടുണ്ടാവും. വീട്ടിൽ ചെന്നാൽ നേരെ വീണ്ടും മൈക്കും കുത്തി നമ്മൾ വീട്ടിൽ സെറ്റാക്കിയിട്ടുള്ള ആ സ്റ്റുഡിയോയിൽ ഒരു സ്റ്റുഡിയോ റൂം പോലെ സെറ്റാക്കിയിട്ടുള്ള അവിടെ പോയിരുന്നിട്ട് വീഡിയോ ആണ്. ഒരു 6 മണിയോടുകൂടിയൊക്കെയാണ് അത് കഴിയുള്ളൂ. അത് കഴിഞ്ഞ് ഒന്ന് ചായയൊക്കെ കുടിച്ച് മുറ്റത്ത് ചെടിയൊക്കെ ഒന്ന് നനച്ചൊക്കെ വരുമ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആവും. അപ്പോൾ ഇപ്പോൾ വേൾഡ് കപ്പ് ആയതുകൊണ്ട് ക്രിക്കറ്റ് അതിൻ്റെ മത്സരങ്ങളുണ്ടാവും, അത് കാണാൻ വേണ്ടി ഇരിക്കേണ്ടി വരും. അതുപോലെ യൂറോപ്യൻ ഫുട്ബോളിലൊക്കെ പല ക്ലബ്ബുകളുടെയും press conference, pre match press കോൺഫറൻസൊക്കെ ഉണ്ടാവും. വീക്കെൻഡ് അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ ആ വാർത്ത കളക്ട് ചെയ്ത് ആ വീഡിയോ ചെയ്യണം. അതല്ല ഇനിയിപ്പോൾ വീക്കെൻഡ് ആണെങ്കിൽ 7 മണിക്കോ 8 മണിക്കൊക്കെ പ്രീമിയർ ലീഗിലൊക്കെ കളിയുണ്ടാവും. അപ്പോൾ അത് നോക്കി അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം.
പിന്നെ ഒരു 12 മണി വരെ, 11, 11:30 വരെ ഒക്കെ. ഇപ്പം നമ്മൾ വേൾഡ് കപ്പ് 10:45 10:30-ക്കൊക്കെയുള്ള കഴിയുന്നത് T20 world cup. അത് കഴിഞ്ഞ് വീഡിയോ ഒക്കെ ഇടുമ്പോഴേക്കും 11, 11:30 ആവും. അത് കഴിഞ്ഞൊരു 12 മണിയോട് കൂടിയൊക്കെയാണ് പിന്നെ നമ്മൾ കിടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം എന്ത് തോന്നുന്നു, ഒരു നയിപ്പും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഈസി പണി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ എന്ത് പണിയാണുള്ളത്, ഈ കിട്ടുന്ന ക്യാഷ് തന്നെ വലുതല്ലേ എന്നൊക്കെ ചോദിക്കുന്ന കമൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോദിക്കുന്നത്, സത്യം പറഞ്ഞാൽ ഈ ഉറങ്ങുന്ന കുറഞ്ഞ സമയവും അതുപോലെ തന്നെ നമ്മൾ നടക്കാൻ പോകുമ്പോഴുള്ള ഒരു മണിക്കൂറല്ലാതെ വേറെ സമയങ്ങളിലും മൊത്തം ഈ ചാനലുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്നത് നോക്കി ഈ മൈക്കും പെട്ടിയും പോക്കറ്റിലിട്ട് അങ്ങനെ നടക്കുകയാണ്. ഇതാണ് നമ്മൾ ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കും, ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യണം, ഇതെത്ര കഷ്ടപ്പാട്. ഇതിപ്പോൾ നമ്മളിത് കഷ്ടപ്പാടെന്നല്ല, നമ്മളിത് ആസ്വദിച്ച് ചെയ്യുന്ന പണിയാണ്. അപ്പോൾ ഒരു പണിയുമില്ലാന്ന് വിചാരിക്കരുത്. ഏത് കണ്ടൻറ്റ് ക്രിയേറ്റർക്കാണെങ്കിലും ആർക്കാണെങ്കിലും നന്നായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടായിരിക്കും അവർ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത് മാത്രമല്ല, ഏത് പണിയും ഏത് പ്രൊഫഷനും അങ്ങനെയല്ലേ, ഏത് പ്രൊഫഷനിലും അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പണിയെടുത്ത് നിന്നടേ എന്ന് പറയുമ്പോൾ ഇതും നല്ല പണിയാണടേ, അതുകൊണ്ട് പിന്നെ നമ്മളിത് ആസ്വദിച്ച് ചെയ്യുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം, ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വേൾഡ് കപ്പൊക്കെ വരികയല്ലേ, ഇപ്പോൾ ക്രിക്കറ്റ് വേൾഡ് കപ്പ്, അത് കഴിഞ്ഞാൽ IPL വരുന്നു, അത് കഴിഞ്ഞാൽ ഫുട്ബോൾ വേൾഡ് കപ്പ്. നമ്മളങ്ങ് പൊളിച്ചെടുക്കുന്നേ, ആ വ്യൂവും വരുമാനമൊക്കെ വരുന്ന പോലെ വന്നോളൂ. പക്ഷേ ഈ കളി, അതിൻ്റെ ആവേശം, അതൊക്കെയായിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. പോസിറ്റീവായിട്ടിരിക്കണമെന്നേ. അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.